Very good evening Kozhikode. കോഴിക്കോടിന് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ കോഴിക്കോടിന്റെ സാഹചര്യങ്ങൾ സംഗീത ആസ്വാദകർ ഇങ്ങനെ വന്നിരിക്കുന്നത് കാണുമ്പം. അത്രമേൽ സംഗീതത്തെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ കോഴിക്കോട്ടുകാരെന്ന് പറയുന്നത് അല്ലേ? എന്തായാലും എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ആർക്കൊരു ഉഷാറൊന്നും കാണുന്നില്ല. റൈറ്റ്. എൻ്റെ പേര് മിർസ മുറാദ്, ഞാൻ കോഴിക്കോട്ടുകാരനാണ്. ഇപ്പോൾ മാതൃഭൂമിയുടെ കപ്പ ടിവിയിൽ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആങ്കറിംഗ് ആയിട്ട് ഇങ്ങനെ ലോകം മുഴുവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ആണെങ്കിൽ പോലും കൊച്ചിയും കോഴിക്കോടായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പൊ എന്തായാലും കോഴിക്കോടിന്റെ സാഹചര്യങ്ങൾ എന്നും സംഗീതം കൊണ്ട് സമൃദ്ധമാണ് അല്ലേ? കോഴിക്കോടിന് ഒരുപാട് സ്പെഷ്യാലിറ്റിയുള്ള പ്രദേശമാണ് നമ്മുടെ കോഴിക്കോട് എന്ന മഹാപട്ടണം. അതുകൊണ്ട് തന്നെ ഇന്നും കോഴിക്കോടിന് വേണ്ടി മെഹഫിൽ സ്ക്വയർ ബീച്ച് ബാൻഡിന്റെ ഒരു മ്യൂസിക്കൽ ലൈവ് കൺസേർട്ടാണ് we just plan for you. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എല്ലാ സായന്തനങ്ങളും ഒരുപാട് സംഗീത ആസ്വാദകരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, സംഗീത പ്രതിഭകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സംഗീതത്തിന്റെ വിരുന്ന് സമർപ്പിക്കുന്ന മെഹഫിൽ സ്ക്വയർ ബീച്ച് ബാൻഡാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു മ്യൂസിക് കൺസേർട്ട് നമുക്ക് സമർപ്പിക്കുന്നത്. ഞാൻ സോങ്സിനടക്കം ഒരിക്കലും നിങ്ങളോട് കൈയടിക്കാൻ പറയില്ല, because കൈയടിക്കുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്കുണ്ടാവേണ്ടത് ഒരു റിയാക്ഷനാണ്. പക്ഷെ തുടങ്ങും ഒരു കൈയടി തന്നാൽ I am very much happy. ഒന്ന് കൈയടിക്കാവോ എല്ലാവരും? Right, thanks a lot. ഒരു രമേശ് എന്ന് പറഞ്ഞൊരു അധ്യാപകനുണ്ട്. അദ്ദേഹം സംഗീതത്തിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചൊരു പ്രതിഭയാണ്. അദ്ദേഹത്തിന്റെ ഒരു സമർപ്പണം കൂടി അദ്ദേഹമാണ് ഈ മ്യൂസിക് കൺസേർട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കുന്നത്. ഡെഫിനറ്റ്ലി അദ്ദേഹത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു മനുഷ്യനാണ്. കാര്യം ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രമേശ് സാറിനെ കുറിച്ച് പറയാനുണ്ട്. അത് അദ്ദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞ് അദ്ദേഹത്തോടൊപ്പം നമ്മുടെ ഒരു യാത്ര തന്നെയുണ്ട്. ആ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ രണ്ട് പ്രതിഭകളായിട്ടുള്ള കോഴിക്കോട്ടുകാരുടെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സംഗീതത്തിൽ നിന്ന് പിച്ച വെച്ച് തുടങ്ങുമ്പോഴേ നമ്മൾ കൈപിടിച്ച് ഉയർത്തി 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 സംഗീതത്തിന്റെ മാസ്മരിക ലോകത്തേക്ക് നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ രണ്ട് പ്രതിഭകളെയാണ് ഇന്ന് ചേർത്ത് പിടിച്ച് ഒപ്പം തന്നെ മെഹഫിൽ സ്ക്വയർ ബീച്ചിന്റെ ബാൻഡിന്റെ അംഗങ്ങളെല്ലാം ചേർന്നൊരു വണ്ടർഫുൾ മ്യൂസിക് കൺസേർട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട ലവ്ലി മ്യൂസീഷ്യൻസ് ആണ്, ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള യങ് മ്യൂസീഷ്യൻസ് ആണ് ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. Welcome you all, എല്ലാവർക്കും വെരി സ്പെഷ്യൽ welcome. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
Thank you, ALISHBA.